ഹലോ ഗൈസ്, ഇപ്പം ആമസോണിൽ നിന്നും വന്നൊരു കൊറിയറാണിത്. ഇത് ചെറിയ വിലയ്ക്ക് കിട്ടിയതാണ്. നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാണ് സാധനം. ഇതൊക്കെ സിലിക്കോണാണേ. ഇതൊക്കെ കുപ്പിയും അങ്ങനെയൊക്കെ കഴുകാൻ നല്ലതാണെന്നാണ് പറയുന്നത്. അങ്ങനെ കണ്ട് മേടിച്ചതാ. ഇതാ പിടിക്കാനുള്ള ഈ സാധനം. ഇതാ വിരൽ വെച്ച് ഇങ്ങനെ പിടിക്കാനുള്ള സൂത്രമുണ്ട് ഇവിടെ. പിന്നെ തൂക്കിയിടാനുള്ള ഒരു ഹോളുണ്ട്. പിന്നെ ഇതൊക്കെ നല്ല സിലിക്കോണിന്റെ ഐറ്റമാണ്. പിന്നെ കുപ്പിയുടെ വക്കുണ്ടല്ലോ, അടപ്പിന്റെ ഭാഗമൊക്കെ ഇതിട്ട് ഇങ്ങനെ ഇങ്ങനെ കഴുകാമെന്ന് പറഞ്ഞ് ഉള്ള സാധനമാണ്. തിരിയുന്നുണ്ട്, ഇങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചിടാം. ഇതിന്റെ അകത്ത് ഇനി വേറെ എന്തുണ്ടോ നോക്കട്ടെ. ഇതിന്റെ അകത്തൊന്നുമില്ല, ബില്ലുൾപ്പെടെ ഒരു കാര്യമില്ല. സാധനം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സാധനമാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye, see you soon.